ഇടതു സർക്കാരിന്റെ മാഫിയ ഭരണകൂടത്തിനെതിരെ മുസ്ലിം ലീഗ് പ്രക്ഷോഭം ശക്തമാക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എം. സലീം. മുസ്ലിം ലീഗ് കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രക്ഷോഭ സംഗമം കൊല്ലം ചിന്നക്കടയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സ്ത്രീകളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. സിനിമാ മേഖലയിൽ നടന്ന അതിക്രമങ്ങൾ, അഴിമതികൾ, അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ 5 വർഷക്കാലം അടയിരുന്ന സാംസ്കാരിക വകുപ്പും മുഖ്യമന്ത്രിയുമാണ് സ്നേഹിതന്മാരെ കേരളത്തിലുള്ളത്. അവസാനം ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെ 5 വർഷക്കാലം അടയിരുന്നിട്ട് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ അതിലെ പ്രധാനപ്പെട്ട പേജുകൾ വെട്ടിമാറ്റി ആരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? കുറ്റാരോപിതരായവരുടെ പേരുകൾ പുറത്തു വന്നാൽ ആർക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുക? സ്ത്രീ സമത്വത്തെ കുറിച്ച് പ്രസംഗിക്കുന്ന, സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച് പ്രസംഗിക്കുന്ന, സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറയുന്ന ഒരു ഭരണകൂടത്തിന്റെ പിണിയാളുകൾ ചെയ്ത അതിക്രമമാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
പോലീസിനെ വർഗീയവൽക്കരിക്കുകയും അക്രമരാഷ്ട്രീയത്തിന് കൂട്ടുനിൽക്കുകയും വർഗീയ ധ്രുവീകരണത്തിന് രാഷ്ട്രീയ നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന പിണറായി സർക്കാരിനെതിരെ പ്രക്ഷോഭ സമരങ്ങൾ ശക്തിപ്പെടുത്തുമെന്ന് ടി.എ. സലീം പറഞ്ഞു.
ഭരണകക്ഷിയുടെ സിപിഐഎമ്മിന്റെ സ്വതന്ത്ര എംഎൽഎ തന്നെ തെളിവ് സഹിതം ആരോപണം ഏറ്റുപിടിക്കുകയും ഉന്നയിക്കുകയും ചെയ്തു. നിരന്തരമായ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നു. തെരുവിൽ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്നു. ഈ എഡിജിപിയെ കുറിച്ച് നടപടിയെടുക്കാൻ തയ്യാറായില്ല. അവസാനം സിപിഐയുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി താൽക്കാലികമായ ഒരധികാര കൈമാറ്റം, സ്ഥലം മാറ്റമല്ല, ഒരധികാര കൈമാറ്റം നടത്തിയവർ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒളിച്ചു കളിക്കുന്നു. കേരളത്തിന്റെ ഡിജിപി പറയുന്നു, എഡിജിപിയെ കുറിച്ച് ആർഎസ്എസ് കൂടിക്കാഴ്ചയെ കുറിച്ച് ഞാൻ അന്വേഷണം നടത്തി മൊഴിയെടുത്തു, ഇദ്ദേഹം സ്വകാര്യ സന്ദർശനമാണെന്ന് പറയുന്നു. അത് വിശ്വസിക്കാൻ കഴിയില്ല. അതിൽ വേറെന്തോ രഹസ്യമായ കാഴ്ചപ്പാടുകളും ധാരണകളുമുണ്ട്. അതെന്താണെന്നറിയണമെങ്കിൽ നടപടി ഉണ്ടാകണം എന്നാവശ്യപ്പെടുന്നു.
സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് തുടങ്ങി പ്രമാദമായ അഴിമതി കേസുകൾ കേന്ദ്ര ബിജെപി ഭരണകൂടവുമായി ഒത്തുതീർപ്പുണ്ടാക്കി കേരളത്തിലെ മാർക്സിസ്റ്റ് ഭരണകൂടം അട്ടിമറിച്ചിരിക്കുകയാണ്. അതിന്റെ പാരിതോഷികമാണ് തൃശൂർ പൂരം കലക്കി ബിജെപിക്ക് വിജയിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തതെന്നും സലീം പറഞ്ഞു.
കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെ തെളിവ് സഹിതം പറഞ്ഞു, ഇന്ന ഇന്ന ആർഎസ്എസ് നേതാക്കളുമായി കേരളത്തിലെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എഡിജിപി രഹസ്യ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ രഹസ്യ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ മലയാളികളുടെ ആഘോഷമായ തൃശൂർ പൂരം കലക്കിയത്. തൃശൂർ പൂരം കലക്കിയിടത്ത് ആ സംഘർഷ രംഗത്തേക്ക് ആംബുലൻസിൽ കടന്നു വരാൻ ബിജെപിയുടെ സ്ഥാനാർത്ഥിക്ക് സൗകര്യമൊരുക്കി കൊടുക്കുമ്പോ കേരളത്തിലെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായിരുന്ന വ്യക്തിക്ക് പോലും അവിടേക്ക് പ്രവേശിക്കാൻ അനുവാദം കൊടുക്കാതെ ബിജെപിക്ക് സൗകര്യമൊരുക്കി കൊടുത്തത് കേരളത്തിലെ ഗവൺമെന്റാണെന്ന് നമ്മൾ ആക്ഷേപം ഉന്നയിച്ചു.
മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് വി.കെ. ഫൈസൽ ബാബു യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് നൌഷാദ് യൂനുസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം സ്വാഗതവും ജില്ലാ ട്രഷറർ എം.എ. സലാം നന്ദിയും പറഞ്ഞു. യോഗത്തിൽ വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഹിന നിയാസി, ജില്ലാ മുസ്ലിം ലീഗ് നേതാക്കളായ എം അൻസാറുദ്ദീൻ, വാഴയ്യത്ത് ഇസ്മായിൽ, എം.എ. കബീർ, പുന്നല എസ് ഇബ്രാഹിംകുട്ടി, മുള്ളുകാട്ടിൽ സാദിഖ്, പി അബ്ദുൾ ഗഫൂർ ലബ്ബ, ഷിഹാബ് ആലുക്ക എന്നിവർ സംസാരിച്ചു. News bureau, Kollam.